ഹലോ കൂട്ടുകാരെ, ഒന്നാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിലെ 12-ാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. 12-ാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ്? തുമ്പി വിമാനങ്ങൾ എന്നാണ് 12-ാമത്തെ യൂണിറ്റിൻ്റെ പേര്. നിങ്ങൾ തുമ്പികളെ കണ്ടിട്ടില്ലേ? അപ്പോൾ കുറച്ച് തുമ്പികളുടെ കഥയാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കാനായി പോകുന്നത്. നമുക്ക് പാഠഭാഗം നോക്കാം. സൂചിത്തുമ്പി പറന്നു വന്നു. അതിൻ്റെ കാലുകളിൽ ഒരു കൊതുകിനെ ഇറുക്കി പിടിച്ചിരുന്നു. അപ്പോൾ ആരാ പറന്നു വരുന്നത്? സൂചിത്തുമ്പി. കണ്ടില്ലേ സൂചിത്തുമ്പി, നല്ല ചുവന്ന നിറത്തിലുള്ള സൂചിത്തുമ്പി അല്ലേ? അപ്പോൾ സൂചിത്തുമ്പി എന്ത് ചെയ്യുന്നു? പറന്ന് വരികയാണ്. അതിൻ്റെ കാലുകളിൽ എന്തിനെയാ പിടിച്ചിരിക്കുന്നത്? ആ ഒരു കൊതുകിനെ പിടിച്ചിട്ടുണ്ടല്ലേ? കുളക്കരയിലെ ഇലത്താവളത്തിൽ ഹെലികോപ്റ്റർ പോലെ സൂചിത്തുമ്പി പറന്നിറങ്ങി. എന്നിട്ട് കൊതുകിനെ ഉത്സാഹത്തോടെ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഒരു ശബ്ദം, ഡ്രും ഡ്രും ഡ്രും. അപ്പൊ എന്താ പറയുന്നേ? കുളക്കരയിലെ ഇലത്താവളത്തിൽ ഹെലികോപ്റ്റർ പോലെ സൂചിത്തുമ്പി പറന്നിറങ്ങി. എവിടെയാ സൂചിത്തുമ്പി വന്ന് പറന്നിറങ്ങിയത്? ആ കുളക്കരയിലെ ഇലത്താവളത്തിൽ അല്ലെ, ഇലകൾ ചേർന്നുണ്ടാക്കിയ താവളത്തിലൊരു അഭയസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കാണ് ആര് വന്നിറങ്ങിയത്? സൂചിത്തുമ്പി പറന്ന് വന്നിറങ്ങിയത്. എന്തിനെ പോലെയാ സൂചിത്തുമ്പി വന്നിറങ്ങിയത്? ആ ഒരു ഹെലികോപ്റ്ററിനെ പോലെയാണ് സൂചിത്തുമ്പി എന്ത് ചെയ്തത്? പറന്നിറങ്ങിയത്. അപ്പോഴും കാലിൽ എന്തോ ഉണ്ട്? ആ കൊതുകുണ്ടല്ലേ? എന്നിട്ട് എന്ത് ചെയ്തു? കൊതുകിനെ ഉത്സാഹത്തോടെ തിന്നാൻ തുടങ്ങി. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പെട്ടെന്ന് എന്തിനെ തിന്നാൻ തുടങ്ങി? ആ കൊതുകിനെ തിന്നാൻ തുടങ്ങി. അപ്പൊ എന്ത് കേട്ടു? ഒരു ശബ്ദം കേട്ടു. എന്ത് ശബ്ദമാ കേട്ടത്? ആ ഡ്രും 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 എന്നുള്ളൊരു ശബ്ദം എന്ത് ചെയ്തു? കേട്ടു. അതാ മറ്റൊരു തുമ്പി വിമാനം. കല്ലൻ തുമ്പിയാണ് വരുന്നത്. കല്ലൻ തുമ്പിയുടെ ചിറക് തട്ടി സൂചിത്തുമ്പിയുടെ കാലിൽ നിന്ന് കൊതുക് തെറിച്ചുപോയി. അപ്പൊ ആരാ വരുന്നത്? ദാണ്ട് വേറൊരു മഞ്ഞ നിറത്തിലുള്ള തുമ്പി വരുന്നുണ്ടല്ലേ? ആ തുമ്പിയുടെ പേരെന്താണ്? കല്ലൻ തുമ്പി. അപ്പൊ കല്ലൻ തുമ്പി പറന്നു വന്നപ്പോ എന്ത് സംഭവിച്ചു? കല്ലൻ തുമ്പിയുടെ ചിറക് നമ്മുടെ സൂചിത്തുമ്പിയുടെ കാലിൽ തട്ടി. കാലിൽ എന്തിരിപ്പുണ്ടായിരുന്നു? ആ കൊതുകുണ്ടായിരുന്നു അല്ലേ? കൊതുക് എന്ത് ചെയ്തു? ആ നമ്മുടെ സൂചിത്തുമ്പിയുടെ കയ്യിൽ നിന്ന് കൊതുക് തെറിച്ചുപോയി. എന്നിട്ട് എന്തുണ്ടായെന്ന് നോക്കാം. എന്റെ തീറ്റ തട്ടിത്തെറിപ്പിച്ചോ? സൂചിത്തുമ്പിക്ക് ദേഷ്യം വന്നു. അത് ഫോൺ എടുത്ത് വിളിച്ചു. ഹലോ ഹലോ, കടുവത്തുമ്പിയല്ലേ, സഹായിക്കണം. ആ അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ സൂചിത്തുമ്പിയുടെ കയ്യിലിരുന്ന കൊതുകിനെ ആര് തട്ടിത്തെറിപ്പിച്ചു? ആ കല്ലൻ തുമ്പി തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു അല്ലേ? അപ്പൊ എന്ത് ചെയ്തു? ആ ഉടനെ തന്നെ നമ്മുടെ സൂചിത്തുമ്പിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ എന്നിട്ട് എന്താ ചോദിക്കുന്നേ? എൻ്റെ തീറ്റ തട്ടിത്തെറിപ്പിച്ചോ? തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം. ഞാൻ കഴിക്കാൻ കൊണ്ടുവന്ന ഭക്ഷണം നീ തട്ടിത്തെറിപ്പിച്ചോ? സൂചിത്തുമ്പിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് എന്താ സൂചിത്തുമ്പി ചെയ്തത്? ആ ഫോൺ എടുത്ത് വിളിച്ചു അല്ലേ? ആരെയാ വിളിച്ചത്? ആ കടുവത്തുമ്പിയാണ് വിളിച്ചത്. കടുവത്തുമ്പി വിളിച്ചിട്ട് എന്താ പറയുന്നത്? ആ സഹായിക്കണമെന്നാണ് ആര് പറയുന്നത്? സൂചിത്തുമ്പി പറയുന്നത്.
മഞ്ഞ യൂണിഫോം ഇട്ട കടുവത്തുമ്പി പാറി വന്നു. ഡ്രും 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 ഡ്രും. കല്ലൻ തുമ്പിയുടെ പിറകെ പാഞ്ഞു. ഡ്രും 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 ഡ്രും. സൂചിത്തുമ്പിയും പിറകെ പോയി. ഡ്രും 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 ഡ്രും. അപ്പോൾ ആരാ വന്നത്? കടുവത്തുമ്പി വന്നു അല്ലേ? കടുവത്തുമ്പിയുടെ വേഷം എന്താണ്? മഞ്ഞ യൂണിഫോമാണ് കടുവത്തുമ്പിയുടെ വേഷം. അപ്പോൾ മഞ്ഞ യൂണിഫോം ഇട്ട കടുവത്തുമ്പി അവിടേക്ക് വന്നു. കടുവയുടെ നിറം എന്താണ്? മഞ്ഞയാണല്ലേ. അപ്പോൾ അതേപോലെയല്ലേ നമ്മുടെ കടുവത്തുമ്പി ഇരിക്കുന്നത്. അപ്പോൾ മഞ്ഞ യൂണിഫോം ഇട്ട കടുവത്തുമ്പി വന്നു. എന്നിട്ട് ആരുടെ പുറകെ പോയി? നമ്മുടെ കല്ലൻ തുമ്പിയുടെ പുറകെ പോയി. അതിൻ്റെ പുറകെ ആരും ഇത് കാണാൻ വേണ്ടി പോയി? സൂചിത്തുമ്പിയും ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോയി. പറന്നു ചെന്ന കടുവത്തുമ്പി വടിവാലുകൊണ്ട് ഒറ്റയടി. കല്ലൻ തുമ്പി ഒഴിഞ്ഞു മാറി. ഊഞ്ഞാൽ വള്ളിയിൽ തട്ടി വടിവാൽ ഒടിഞ്ഞു തൂങ്ങി. അപ്പോൾ പറന്നു ചെന്നിട്ട് നമ്മുടെ കടുവത്തുമ്പി എന്ത് ചെയ്തു? നമ്മുടെ സൂചിത്തുമ്പിയുടെ ഭക്ഷണമായിട്ടുള്ള കൊതുകിനെ തട്ടിക്കളഞ്ഞ കല്ലൻ തുമ്പിയുടെ വാലില് അടിക്കാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ? പക്ഷെ അടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? കല്ലൻ തുമ്പി പെട്ടെന്ന് അവിടുന്ന് ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. ഒഴിഞ്ഞു മാറിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? നമ്മുടെ കടുവത്തുമ്പിയുടെ വടിവാല് എന്തോ ചെയ്തു? ഊഞ്ഞാലിൻ്റെ വള്ളിയിൽ തട്ടി ഒടിഞ്ഞു പോയി. അപ്പോൾ ആ സൂചിത്തുമ്പി വിളിച്ചു പറഞ്ഞത് പ്രകാരം കല്ലൻ തുമ്പിയോട് പ്രതികാരം വീട്ടാൻ വേണ്ടി വന്നയാണ് ആര്? കടുവത്തുമ്പി അല്ലേ? പക്ഷേ ആ കല്ലൻ തുമ്പിയെ എന്താണ് ശിക്ഷിക്കാൻ നോക്കുമ്പോഴത്തേക്കും ആരുടെ വാല് തന്നെ ഒടിഞ്ഞു പോകുന്നത്? കടുവത്തുമ്പിയുടെ വാല് തന്നെയാണ് ഒടിഞ്ഞു പോകുന്നതല്ലേ? ഇനി എന്ത് സംഭവിച്ചെന്ന് നോക്കാം. ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്ററിട്ട വാലുമായി കടുവത്തുമ്പി കുളക്കരയിലൂടെ പോകുകയാണ്. അപ്പോൾ ഊഞ്ഞാലിൻ്റെ വള്ളിയിൽ തട്ടി എന്ത് സംഭവിച്ചായിരുന്നു? നമ്മുടെ കടുവത്തുമ്പിയുടെ വടിവാല് ഒടിഞ്ഞു തൂങ്ങിയായിരുന്നു അല്ലേ? എന്നിട്ട് കടുവത്തുമ്പി എവിടെ പോയി? ഹോസ്പിറ്റലിൽ പോയി അല്ലേ? ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് തൻ്റെ വാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ടുകൊണ്ട് എന്ത് ചെയ്തു? കുളക്കരയിലൂടെ പോവുകയാണ്. അപ്പോൾ എന്താണ് അവിടെ നോക്കുമ്പോഴത്തേക്ക് എന്താണ് സൂചിത്തുമ്പിയും കൂട്ടരും കൂടെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കടുവത്തുമ്പി എന്തായിരിക്കും ചോദിക്കുന്നത്? ഇതെന്താ തീറ്റ? മീനുകളെയാണോ നിങ്ങൾ തിന്നുന്നത്? അപ്പോൾ എന്താ മറുപടി പറയുന്നത്? അല്ല, ഇവ കൂത്താടികളാണ്. അപ്പോൾ നോക്കൂ, താഴെ തന്നിരിക്കുന്നത്, അപ്പോൾ കുളത്തിൽ ഒരിളക്കം. മത്സ്യങ്ങളാണോ? അല്ലല്ലോ, അതാ വെള്ളത്തിൽ കുറേ കൊതുക് തീനി തുമ്പികൾ. സൂചിത്തുമ്പിയും മക്കളുമാണ്. അവ മത്സരിച്ച് കൂത്താടികളെ ഭക്ഷിക്കുകയാണ്. കടുവത്തുമ്പിയെ കണ്ട സൂചിത്തുമ്പി പറഞ്ഞു, സോറി. അപ്പൊ എന്താണ്? കടുവത്തുമ്പി വന്നപ്പം കുളത്തിൽ എന്താണ് ഒരു ഇളക്കം, ഒരു ബഹളമൊക്കെ കേൾക്കുന്നു അല്ലേ? അപ്പോൾ ആദ്യം എന്ത് വിചാരിച്ചു? മത്സ്യങ്ങളാണ്, മീനുകളാണെന്ന് കരുതി. അപ്പോൾ മീനുകളാണോ എന്ന് നോക്കിയപ്പോൾ എന്താണ്? മീനുകളല്ല, പക്ഷെ പകരം ആരാണ്? കുറേ കൊതുകിനെ തിന്നുന്ന തുമ്പികളാണ് വെള്ളത്തിലുള്ളത് അല്ലേ? കൊതുകുതീനി തുമ്പികളാണ് വെള്ളത്തിലുള്ളത്. ആരാണ് ആ കൊതുകുതീനി തുമ്പികൾ? നമ്മുടെ സൂചിത്തുമ്പിയും സൂചിത്തുമ്പിയുടെ മക്കളുമാണ് ആ കൊതുകുതീനി തുമ്പികളല്ലേ? അവർ ആരെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്? കൂത്താടികളെയാണ് അവർ ഭക്ഷിക്കുന്നത്. ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിക്കുക എന്നുള്ളതാണല്ലേ? അപ്പോൾ എന്തിനാ കഴിക്കുന്നത്? കൂത്താടികളെ. കൂത്താടികളെന്ന് പറയുന്നത് എന്താണ്? കൊതുകിൻ്റെ കുഞ്ഞുങ്ങളാണല്ലേ? കൊതുക് ആദ്യം മുട്ടയിട്ട് കഴിയുമ്പോൾ ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞു പുഴു പോലെയുള്ള രീതിയിലാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കൂത്താടികളെന്ന് വിളിക്കുന്നത്. ഈ കൂത്താടികൾ പിന്നെ വെള്ളത്തിൽ കിടന്ന് വളർന്നിട്ടാണ് കൊതുകുകളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കൂത്താടികളെയാണ് ആര് കഴിക്കുന്നത്? സൂചിത്തുമ്പിയും മക്കളും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സൂചിത്തുമ്പി ആരെ കണ്ടു?
ആശുപത്രിയിൽ പോയിട്ട് വന്ന നമ്മുടെ കടുവത്തുമ്പിയെ കണ്ടു. എന്നിട്ട് കടുവത്തുമ്പിയോട് എന്താ പറയുന്നത്? സോറി പറയുന്നു അല്ലേ, ക്ഷമ ചോദിക്കുന്നു. കാരണം നമ്മുടെ സൂചിത്തുമ്പി വിളിച്ചത് പ്രകാരം വന്നിട്ടല്ലേ കടുവത്തുമ്പിക്ക് അപകടം പറ്റിയത്, അതുകൊണ്ടാണ് സോറി പറയുന്നത്. മത്സ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മീൻ എന്നാണല്ലേ അർത്ഥം. അപ്പോൾ അടുത്തത് നോക്കൂ, ചിത്രങ്ങൾ നോക്കൂ. ഈ രണ്ട് രംഗങ്ങൾ ചേർത്ത് കഥ പറയാമോ? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ ചിത്രം നോക്കിയിട്ട് ഇവിടുത്തെ ഈ രണ്ട് രംഗങ്ങൾ നോക്കി നിങ്ങൾ കഥ പറയാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നോക്കൂ, ആദ്യത്തെ ചിത്രത്തിൽ എന്താണുള്ളത്? നമ്മുടെ കടുവത്തുമ്പി ഒരു ഇലയുടെ മുകളിലേക്ക് കിടക്കുന്നു. അപ്പോൾ അവിടേക്ക് ആര് വരുന്നു? കാറ്റ് വരുന്നുണ്ടല്ലേ. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ്? കടുവത്തുമ്പി താഴേക്ക് വീഴുന്നു. അപ്പോൾ അത് കണ്ട് കുറച്ച് ഉറുമ്പുകൾ അവിടെ നിൽക്കുന്നു. അപ്പോൾ നോക്കൂ, കടുവത്തുമ്പി ഒരു ഇലയിൽ വീണു. അതിൻ്റെ നിലവിളി ആരും കേട്ടില്ല. അപ്പോൾ നമ്മുടെ കടുവത്തുമ്പി എവിടെ വന്ന് വീണു? ഒരു ഇലയിൽ വന്ന് വീണു. അതിൻ്റെ കരച്ചിലൊന്നും ആരും എന്ത് ചെയ്തില്ല, കേട്ടില്ല. അവിടെ വന്ന് കാറ്റ് എന്ത് ചെയ്യുന്നു? അതിനെ താഴേക്ക് തട്ടിയിടുകയാണ്. അപ്പം വീണ്ടും എന്ത് ചെയ്യുന്നു? അത് തറയിലേക്ക് വീഴാൻ പോവുകയാണ്. കടുവത്തുമ്പിയുടെ വീഴ്ച താഴെ നിന്ന ഉറുമ്പുകൾ കണ്ടു. ആ കാഴ്ച കണ്ട അവർ പറഞ്ഞത് എന്തായിരിക്കും? എന്തായിരിക്കും പറഞ്ഞത്? അപ്പോൾ ആദ്യത്തെ ആളെന്ത് പറയണം? അയ്യോ കടുവത്തുമ്പി അല്ലേ അത്. അപ്പോൾ അവർക്ക് കടുവത്തുമ്പിയെ പരിചയം കാണുമല്ലേ. അപ്പോൾ അവർ ചോദിക്കുന്നത് അത് കടുവത്തുമ്പി അല്ലേ എന്നായിരിക്കും. അപ്പം മറ്റേ ആളെന്തായിരിക്കും പറയുന്നത്? അയ്യോ എങ്ങനെ രക്ഷിക്കും അല്ലേ, ഒരാൾ താഴേക്ക് വീഴാണ്, അപ്പോൾ നമുക്ക് രക്ഷിക്കണേ, നമ്മൾ എങ്ങനെയാ രക്ഷിക്കുന്നതെന്നായിരിക്കും അടുത്തയാൾ ചോദിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ എഴുതണം കേട്ടോ. അടുത്തതായിട്ട് ഒരു ഡയറിയാണ് തന്നിരിക്കുന്നത്. SVUP school Muthathi പയ്യന്നൂരിലെ ആദിദേവിൻ്റെ ഡയറിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്? ഓന്ത് മുട്ടയിടുമോ? ഡയറി നോക്കൂ, ഒരു വശത്തായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഡേറ്റും അതുപോലെ തന്നെ ദിവസവും എഴുതിയിട്ടുണ്ട്. ഒക്ടോബർ 27 തീയതി, ദിവസം വെള്ളി. എൻ്റെ വീട്ടിലെ ചെടിയുടെ താഴെ ഓന്തിനെ കണ്ടു. ഞാൻ അതിനെ കുറച്ച് സമയം നോക്കി. അപ്പോൾ ഓന്ത് കുഴിയുണ്ടാക്കുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു അതിനെ ഒന്നും ചെയ്യരുത്. കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ കുഴിയിൽ കുറേ മുട്ട. പിന്നെ ഓന്ത് തന്നെ കുഴിയിലേക്ക് മണ്ണ് നിറച്ചു. അതിനുശേഷം ഓന്തിനെ കാണുന്നില്ല. അപ്പോൾ എന്താണ് ആദിദേവ് ഡയറിയിൽ പറഞ്ഞിരിക്കുന്നത്? ആ ചെടിയുടെ താഴെ ആരെ കണ്ടു? ഒരു ഓന്തിനെ കണ്ടു. ഓന്തിൻ്റെ ചിത്രമൊക്കെ അവിടെ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഓന്തിനെ കണ്ടു. ഓന്ത് എന്ത് ചെയ്യുന്നതാ കണ്ടത്? അവിടെ ഒരു കുഴി ഉണ്ടാക്കുന്നത് കണ്ടു. എന്നിട്ട് അമ്മയോട് ചെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്താണ്? അതിനെ ഒന്നും ചെയ്യല്ലെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എന്താണ്? ഈ കുഴിയിൽ ഓന്ത് എന്തിട്ട് വെച്ചിരിക്കുന്നു? മുട്ടയിട്ട് വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതെന്ത് ചെയ്യുന്നു? ആ മുട്ടയ്ക്ക് മുകളിലേക്ക്, ആ കുഴിയിലേക്ക് മണ്ണ് നിറച്ചതിന് ശേഷം ഓന്ത് അവിടെ നിന്ന് പോയി. അപ്പോൾ ഓന്ത് മുട്ടയിടുന്ന എവിടെയാണ്? ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുഴിയൊക്കെ ഉണ്ടാക്കി അതിനുള്ളിലാണ് ഓന്ത് എന്ത് ചെയ്യാറുള്ളത്? മുട്ടയിട്ട് വെക്കാറുള്ളത്. അപ്പോൾ ആ കാഴ്ചയാണ് ആര് കണ്ടത്? ആദിദേവ് കണ്ടത്. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്? എൻ്റെ ഡയറി. ഏതെങ്കിലും ഒരു മത്സ്യത്തെ നിരീക്ഷിച്ച് അറിഞ്ഞ കാര്യങ്ങൾ ഡയറിയായി എഴുതുക. അപ്പോൾ നിങ്ങളൊരു മത്സ്യത്തെ നിരീക്ഷിച്ച് അതിനെപ്പറ്റി എന്ത് ചെയ്യുക? ഡയറിയിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടീച്ചർ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മത്സ്യത്തെ പറ്റി നിങ്ങൾ എഴുതണം. ആദ്യം എന്താണ്? തീയതി എഴുതണം. ഡിസംബർ 10, ദിവസം ചൊവ്വ.
ഇന്ന് ഞാൻ അച്ഛനോടൊപ്പം തോട്ടിൽ പോയി. തോട്ടിൽ ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു. അതിൽ തിളങ്ങുന്ന ഒരു നീണ്ട മീൻ ഉണ്ടായിരുന്നു. വളരെ ചെറിയ മീനാണ് അത്. അതിൻ്റെ പേര് മാനത്ത് കണ്ണി എന്നാണ്. നെറ്റിയിൽ പൊട്ടനെന്നും ആ മീനിന് പേരുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മീനിനെ പറ്റി നിങ്ങളുടെ ഡയറിയിൽ എഴുതണം കേട്ടോ. അടുത്തത് നോക്കാം. ചെറുജീവികൾ, ഇനം, പേര്. ഇനത്തിൽ എന്തൊക്കെയാ ഉള്ളത്? കാലില്ലാത്തവ, 4 കാലുള്ളവ, 6 കാലുള്ളവ, 8 കാലുള്ളവ, ഒത്തിരി കാലുകളുള്ളവ. അപ്പോൾ ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ എഴുതണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഉദാഹരണങ്ങൾ എഴുതി നോക്കാം. കാലില്ലാത്തവ, കാലില്ലാത്തൊരു ജീവി ഏതാണ്? ഒച്ച്. 4 കാലുള്ളവ പൂച്ച, 6 കാലുള്ളവ ഈച്ച, 8 കാലുള്ളവ ചിലന്തി, ഒത്തിരി കാലുള്ളവ അട്ട. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്കറിയാവുന്ന ജീവികളുടെ പേര് എഴുതണം കേട്ടോ. ഇനി അടുത്ത നോക്കൂ, പാടി രസിക്കാം. എന്താണ് നമ്മുടെ പാട്ടിൻ്റെ പേര്? കുഞ്ഞറകൾക്കുള്ളിൽ. അറ എന്ന് പറഞ്ഞാൽ എന്താണ്? മുറി, മാളം എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം അല്ലേ? കുഞ്ഞറകളാണല്ലേ, കുഞ്ഞു കുഞ്ഞു മുറികളാണ്. ആ കുഞ്ഞറകൾക്കുള്ളിൽ എന്താണെന്നാണ് നമ്മുടെ പാട്ടിൽ പറയുന്നത്. അപ്പം നോക്കൂ, നൂറ് നൂറ് കുഞ്ഞറകൾ മണ്ണിലുണ്ടേ, കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞുറുമ്പുകൾ. മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി അരി തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. മണ്ണിലുള്ള കുഞ്ഞറകൾക്കുള്ളിൽ നിന്നും വരിവരിയായി തീറ്റ തേടി പോകുന്നു കുഞ്ഞുറുമ്പുകൾ. വരിവരിയായി തിരികെ വരും കുഞ്ഞുറുമ്പുകൾ, അരിമണികൾ പേറി വരും കുഞ്ഞുറുമ്പുകൾ. മണ്ണറകൾക്കുള്ളിലുള്ള കുഞ്ഞറകൾക്കുള്ളിലുണ്ട് കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങൾ കുഞ്ഞുറുമ്പുകൾ. അപ്പോൾ ഈ കുഞ്ഞറകൾക്കുള്ളിലുള്ളത് ആരാണ്? ആ കുഞ്ഞുറുമ്പുകളാണല്ലേ ഉള്ളത്. നൂറ് നൂറ് കുഞ്ഞറകളാണ് മണ്ണിലുള്ളത്. ആ കുഞ്ഞറകൾക്കുള്ളിൽ ആരുണ്ട്? ആ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളുണ്ട്. അവരവിടെ നിന്ന് എങ്ങനെയാ പോകുന്നത്? വരി വരിയായിട്ടാണ് പോകുന്നതല്ലേ? നമ്മൾ ഉറുമ്പുകളെ കാണുമ്പോൾ എപ്പോഴും ഒരു വരിയായിട്ടല്ലേ പോകുന്നത്? അല്ലാതെ അവർ നമ്മൾ നടക്കുന്ന പോലെ കൈയൊക്കെ പിടിച്ചാണോ നടക്കുന്നത്? അല്ല അല്ലേ? അവരെപ്പോഴും എങ്ങനെയാണ്? ഒന്നിന് പിറകെ ഒന്നായിട്ട് വരി വരിയായിട്ടാണ് അവർ നടക്കാറുള്ളതല്ലേ? അപ്പോൾ വരി വരിയായിട്ട് അവർ പോകുന്നു. എവിടേക്കാണ് അവർ പോകുന്നത്? വരി വരിയായിട്ട് അരി തേടിയാണ് അവർ പോകുന്നത് അല്ലേ? ആ വീണ്ടും എന്ത് പറയുന്നു? അവിടെ നമുക്ക് വിട്ടുപോയ ഭാഗമായിരുന്നു. അപ്പോൾ തീറ്റ എന്ന് കൊടുത്തു. അരി മാത്രമല്ലല്ലോ അവർ കഴിക്കുക, മറ്റ് സാധനങ്ങളും അവർ വരി വരിയായിട്ട് പോയിട്ട് കണ്ടെത്തിക്കൊണ്ട് വരത്തില്ലേ? അപ്പോൾ തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണ സാധനം. അപ്പം ആ മറ്റേ പഞ്ചസാരയാകാം, മിഠായി ആകാം അല്ലേ, അല്ലെങ്കിൽ ചത്തുപോയ ജീവികളാകാം, ഇതെല്ലാം അതിൻ്റെ തീറ്റയാണല്ലേ? അപ്പോൾ ഇതെല്ലാം എന്തിന് വരുന്നുണ്ട്? തേടി ആര് പോകുന്നുണ്ട്? ഉറുമ്പ് പോകുന്നുണ്ട്. അപ്പോൾ തീറ്റ തേടി പോകുന്നു എന്ന് ടീച്ചർ അവിടെ കൊടുത്തു കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. പിന്നെന്താ പറയുന്നത്? വരി വരിയായി തീറ്റ തേടാൻ പോയിട്ട് അവരെങ്ങനെ തന്നെ വരും? ആ വരി വരിയായി തന്നെ തിരികെ വരും. അരിമണികൾ പേറി വരും. പേറുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എടുത്തുകൊണ്ട് വരിക, കൊണ്ടുവരിക എന്നൊക്കെയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു?
അരിമണികളും കൊണ്ട് കുഞ്ഞുറുമ്പുകൾ വരും. ആ കുഞ്ഞു മണ്ണറകൾക്കുള്ളിലാണ് അവരുടെ കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങൾ ഉള്ളതല്ലേ. അവർ രാവിലെ തീറ്റ തേടി പോകുന്നു, തീറ്റ കൊണ്ടുവരുന്നു, തീറ്റ ശേഖരിച്ച് വെക്കുന്നു അല്ലേ. എന്നിട്ട് മഴ സമയമൊക്കെ ആകുമ്പോൾ ഉറുമ്പുകൾ എന്ത് ചെയ്യും? അവർക്ക് മഴയാകുമ്പോഴത്തേക്ക് അവർക്ക് പുറത്തോട്ട് തീറ്റ തേടിയൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇവർ ഈ ശേഖരിച്ച് വെച്ച ഭക്ഷണമൊക്കെ കഴിച്ച് അവരെന്ത് ചെയ്യും? അവരുടെ കൂടുകൾക്കുള്ളിൽ കഴിയുമല്ലേ. അപ്പോൾ അവരുടെ ജീവിതം എന്താണ്? ഉറുമ്പിൻ്റെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വലിയ വലിയ ക്ലാസ്സിലേക്ക് പോകുമ്പോഴൊക്കെ നിങ്ങൾ വിശാലമായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങളെന്താണ് ഇനി ഉറുമ്പുകളൊക്കെ പോകുന്നതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പാഠഭാഗത്ത് ഉള്ളത്. കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.